ആ പിന്നിലിരിക്കുന്ന രണ്ടാൾക്കാരെ എല്ലാവർക്കും മനസ്സിലായോ? അത് ടീച്ചറുടെ മക്കളാണ് കേട്ടോ, യദുക്കുട്ടനും ദിയമോളും. എണീറ്റ് നിക്ക്, എല്ലാരും ഒന്ന് കാണട്ടെ.
അമ്മ വിശക്കുന്നു.
ഓ, ആ സരിത കടല മിഠായി ആണോ കഴിക്കണേ? ദിയമോളെ ചെല്ല്, ചേച്ചിന്ന് പോയി മിഠായി വാങ്ങി കഴിക്ക്, വിശന്നിരിക്കല്ലേ.
മിസ്സേ, ഇവള് പറയണേ മിസ്സുമാരും മക്കൾക്കൊക്കെ ടൂറിന് വരാൻ ഫ്രീ ആണ്, പൈസ കൊടുക്കണ്ടെന്ന്.
എല്ലാരും അന്താക്ഷരി കളിക്കാം, അന്താക്ഷരി. കഴിഞ്ഞ വർഷത്തെ കുട്ടികള് അവരെ കൂടെ ടൂറിന് പോയ ടീച്ചർക്ക് നല്ലൊരു സാരി വാങ്ങിക്കൊടുത്തു ഗിഫ്റ്റ് ആയിട്ട്. നിങ്ങൾ വാങ്ങിത്തരാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, വെറുതെ പറഞ്ഞതാ. എനിക്ക് ചുരിദാറാ ഇഷ്ടം. ഏക്ക് നെഹി ദോ വേണം, ദോ. തോടാ കം കരോ പൈസ. ദിയമോളെ, യദുക്കുട്ട ഐസ്ക്രീം കഴിക്കാം, ആരോട് പറയണ്ട.
മിസ്സേ, ഞങ്ങൾക്കില്ലേ?
സൗമ്യ, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം, വേറെ ആരോടും പറയാൻ പാടില്ല. ഓക്കെ സൗമ്യ? ഞാനൊന്ന് കണ്ണടച്ചപ്പോഴേക്കും ബോയ്സും ഗേൾസും കൂടി ഡാൻസ് തുടങ്ങിയോ? ഞാനും ഇവിടെ നിൽക്കാം. ഗേൾസ് ഈ സൈഡിൽ കളിക്കുക, ബോയ്സ് ഈ സൈഡിൽ കളിക്കുക.